Sir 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 okay sir. ആ sir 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 okay sir okay okay sir sir okay.
എന്താ സാർ?
ആ
അല്ല, അപ്പൊ സാറെന്തിനപ്പ യെസ് പറഞ്ഞേ?
എന്റെ പൊന്ന് PC, ഞാൻ ഡ്യൂട്ടിയിൽ കയറിയിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ട് ഏകദേശം 22 വർഷത്തോളമായി.
ആ ആ
ഇന്ന് വരെ ഈ കുന്ത്രാട്ടം തീന്ന് കേൾക്കണ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ഓ
പിന്നെ ആ മേഡം ഇന്നലെ ജോയിൻ ചെയ്യുമെന്നല്ലേ പറഞ്ഞത്? ഇന്ന് ഒരു ദിവസം ലേറ്റായി, കാരണം എന്താണ്?
അതെ സാർ. അല്ല സാറേ, ചെറിയൊരു സംസ്കാരം ഉണ്ടായിരുന്നു.
ആ സംസാരം ചെറിയ രീതിയിൽ മതി, പ്രവൃത്തിയാണ് നമുക്ക് എപ്പോഴും വലുത്.
അയ്യോ, സംസാരമല്ല സാർ, ഒരു വകയിലൊരു അപ്പാപ്പൻ മരിച്ചിട്ടേ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
പിന്നെ ചത്ത് കിളിഞ്ഞു പോയി.
ആ അങ്ങനെ.
അൽഫാമാണോ കുഴിമന്തിയാണോ?
എന്താ സാറേ?
അല്ല, ഈ കുഴിച്ചിട്ടതാണോ ദഹിപ്പിച്ചതാണോ എന്ന്.
അത് ഇലക്ട്രിക്കൽ ശ്മശാനത്തിൽ കൊണ്ടുവരാ സാറേ.
ഇലക്ട്രിക് കയറ്റി അപ്പം ഗ്രിൽഡ്.
ആ സാർ, സാർ എന്തായാലും
ദീർഘസുമംഗലി ഭവ.
സാർ എന്റെ കല്യാണം അല്ല.
പിന്നെ എന്തിനാ അലച്ചെന്റെ കാലിലോട്ട് വീണത്?
അല്ല സാർ, ഈ സ്റ്റേഷനിൽ എന്റെ ആദ്യത്തെ ഡ്യൂട്ടി അല്ലേ സാറ്?
ഫസ്റ്റ് ഡ്യൂട്ടിയാണ്.
അപ്പൊ സാറിന്റെ അനുഗ്രഹത്തിന് വേണ്ടി കാല് പിടിച്ചതാ
ആദ്യം എല്ലാരും വന്ന് കാല് പിടിക്കും, പിന്നെ കാലേവാരി ഒരടിയുണ്ട്.
സാറേ.
ഓ ഓ ഓ ഓ ഓ എല്ലാം മനസ്സിലായി.
ഞാൻ അങ്ങനെ ഒരാളല്ല സാർ.
വിനയം കൊള്ളാം കൊള്ളാം.
അയ്യോ, അതെന്താന്നറിയോ സാറേ, ജന്മനാ എന്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര വിനയാണ്.
ആ പറഞ്ഞതിൽ ചെറിയൊരു ഫാൾട്ടുണ്ട്.
എന്താ സാറേ?
ജന്മന നമുക്കല്ലേ, അച്ഛനും അമ്മയ്ക്കല്ലല്ലോ കിട്ടുന്നത്, അല്ലേ? നമുക്കല്ലേ കിട്ടുന്നത്.
സാർ അത് വിട്ടു പിടി.
അത് വിട്ട് പിടിച്ച്. ആദ്യം ഡ്യൂട്ടി എവിടെയായിരുന്നു?
ആ, എന്നെ പരീക്ഷിക്കുന്നല്ലേ സാറേ?
ഇല്ല ഇല്ല പറഞ്ഞു.
എന്റെ അറിവിൽ ഒറ്റ ഊട്ടിയേ ഉള്ളൂ, അത് കോയമ്പത്തൂർ മേട്ടുപ്പാളയം.
ആണ്ടാ കിഴമിഞ്ഞ് എനിക്ക് വയ്യ രാത്രി കിടന്നത്.
എന്താ സാറേ?
ശരിക്കും ഇങ്ങനെ കയറി വന്നതാണ്, PSC ലിസ്റ്റിൽ കയറി വന്നതാണ്.
അല്ല അല്ല, എന്താ?
ഞാൻ ആദ്യത്തെ ഡ്യൂട്ടി എവിടെ നിന്നാണ് ചോദിച്ചത്?
അയ്യോ, ഡ്യൂട്ടി ഞാൻ സത്യമായിട്ട് ഊട്ടിന്നാ കേട്ടത് കേട്ടോ, പാപ്പനംകോട്.
ആ ഒരു ചിന്തയായിരുന്നല്ലേ? ആ
അത് പറഞ്ഞപ്പോഴാട്ടോ സാറേ ഓർത്തെ, സാറിന് പപ്പനെ ഭയങ്കര ഇഷ്ടല്ലേ?
എനിക്ക് പപ്പ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ ഇഷ്ടമില്ലാത്ത ആരുണ്ട്? പപ്പ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് കടിച്ച് തിന്നും, തോരൻ വെച്ച് കഴിക്കും. കൃമിയടിക്ക് ഭയങ്കര നല്ലതാണ്. പഴുത്ത പപ്പ കിട്ടിക്കഴിഞ്ഞാൽ അളിച്ച് വിളിച്ചൊരു തേപ്പുണ്ട്, ഭയങ്കര ഗ്ലാമറാണ് തേച്ച് വെച്ച് കഴിഞ്ഞാൽ.
എന്റെ പൊന്ന് സാറേ, പപ്പായ അല്ല, പപ്പ സാറിന്റെ അച്ഛൻ.
എൻ്റെ അച്ഛൻ my dad, my dad, എൻ്റെ തന്തപ്പടി ഇഷ്ടമാണ്.
ആ, സാറിന് ഭയങ്കര ഇഷ്ടല്ലേ? ആ അതെ. ആ
പറഞ്ഞോളൂ, എന്താണ് കാര്യം?
അല്ല, ഞാൻ എന്താന്നറിയോ, ഞാൻ ഇന്നിപ്പോ നോക്കിയപ്പോഴേ രാവിലെ തൊട്ട് ഈ നേരം വരെ സാർ എത്ര പ്രാവശ്യം പപ്പയ്ക്ക് ഫോണിന് പൈസ അയച്ചു കൊടുത്തത്?
എൻ്റെ പപ്പയ്ക്ക്, എൻ്റെ പപ്പയ്ക്ക് ഞാൻ ഫോണിൽ പൈസ അയച്ചു.
ആ ആ, ഞാൻ കണ്ടായിരുന്നു, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എൻ്റെ പപ്പയ്ക്ക് 5-ന്റെ പൈസ കൊടുക്കാതെ.
ഞാൻ കണ്ടായിരുന്നു സാറേ, കണ്ടായിരുന്നു. നല്ല കാര്യമാണ് സാറേ പപ്പയ്ക്കൊക്കെ പൈസ അയച്ചു കൊടുക്കാൻ.
അല്ല അല്ല, അങ്ങനെ അത്
ഓ ആ, അതന്നെ അതന്നെ.
ഇതാണ് ഈ പപ്പയാണോ ഉദ്ദേശിച്ചത്?
അയ്യോ അതെ അതെ, പപ്പയുടെ പേരുണ്ടല്ലോ.
ഫോൺ പേ ഏത് പപ്പയെന്ന് തിരിച്ചറിഞ്ഞൂടാത്ത ഫീസ്. ഇതൊക്കെ എവിടുന്നടാ ഇതൊക്കെ? കൊച്ചാ, ഇത് ഫോൺ പേ എന്നാണ് എഴുതി വെച്ചേക്കണേ, എൻ്റെ പപ്പയല്ല ഇത്.
ആ അല്ല സാറേ,
പിന്നെ നമുക്കൊരു 10 2500 ഒരു വകുപ്പ് വരണുണ്ട്, ഒരുത്തം കൊണ്ട് വരണുണ്ട്.
ആ കടമാണോ സാറേ?
കടമാറ്റല്ല, താണ്ടടീ ഒരു ആക്റ്റീവയിൽ ഒരു ജുവല്ലറി വരണ്. നില്ല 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 നില്ല.
ഇല്ലേ?
അതുകൊണ്ട് സാറേ.
എവിടെ? അടി പിടി അവനാ, ഓട്ടത്തിന് പിടി, എറിഞ്ഞള്ളിയിട് എറിഞ്ഞള്ളിയിട്, ഓടിപ്പോ.
എന്തോന്ന് ആരാ? ആരുമില്ല അവിടെ.
അവിടെ ആരുമില്ലേ?
ആരാ?
കളിയാക്കിയാണോ?
ആ
ഓ ഭാഗ്യം. ഇതാ പറഞ്ഞ പോലീസുകാരത്ത് എന്തേലും പറഞ്ഞാൽ അവരങ്ങോട്ടങ്ങ് ഓടിപ്പോവും. ഇനിയിപ്പോ വണ്ടി എടുത്തോണ്ട് പോകാമല്ലോ.
മുതുകാടെന്നാണോ പേര്?
അല്ല,
അല്ല, താക്കോലില്ലാതെ വണ്ടി എങ്ങനെ എടുത്തോണ്ട് പോകും സാറ്? ഹലോ, കേരള പോലീസിന്റെ അടുത്താണ് നിന്റെ കളിയല്ലേടാ.
എന്താ കവഞ്ഞ കൊണ്ടല്ല ചെന്ന് വിട് സാറേ, അത് പൊട്ടിപ്പോവും.
അത് ബാക്കിലാടാ ഇരിക്കണത്.
അല്ല, ഇത് കെട്ടി വെച്ചേക്കുന്നത് അതുകൊണ്ടാ പറഞ്ഞത്.
അതേത് കുണ്ടലം?
സാറേ വിട് സാറേ.
നിനക്കൊരു കാര്യം അറിയാ, ഇന്ന് വരെ എന്റെ മുഖത്ത് നിന്ന് ഇത്ര അടുത്ത് നിന്ന് ആരും സംസാരിച്ചിട്ടില്ല.
ആ അതാ പല്ല് വെച്ചാ പ്രശ്നം മാറും.
PC പറഞ്ഞു കേട്ടാ, അവ ഈ ഒരു SI എന്റെ അടുത്ത് പറയുന്നു പല്ല് തേച്ചാ മാറുമെന്ന്.
ഏ ആ മാറി നിന്ന് പറ സാറേ. എന്താടാ പേര്?
Activa 5G. എന്റെ പൊന്ന് സാറേ, 100 രൂപയുടെ പെട്രോൾ അടിച്ചാൽ മതി. എന്തോ മൈലേജാന്നറിയോ? ഇതേപോലത്തെ ഒരു സാധനം മേടിക്കും. ഈ വണ്ടിയൊക്കെ എടുത്ത് മാറ്റുന്ന എന്താ അതേലും ഒരെണ്ണം മേടിക്കും കേട്ട്.
ഏയ് കയറ്റിക്കളഞ്ഞേ ഈ വണ്ടി ഇതിനകത്താ.
ആ വണ്ടി ഇതിനകത്താ. ആ
അയ്യോ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു.
അല്ല അല്ല, സത്യം പറഞ്ഞാലേ അത് കാര്യമുണ്ട്. ഇത് കേറൂല സാറേ, എന്റെ ബാക്ക് വീല് പുറകിലേക്ക് പോവും.
ആടേ, ഞാനിതാരടുത്ത് പറയാം, നിങ്ങൾ എന്തോന്ന് പറയണത്?
സത്യ
നിനക്കൊരു പറ്റിയില്ല, ഒരു കുറ്റവും നീ ചെയ്തിട്ടില്ല, ഹെൽമെറ്റ് ലൈസൻസ് ഒന്നും വേണ്ട, നീ വണ്ടി എടുത്തോണ്ട് പോ.
ഇല്ലേ? ഓ ശരി,
പോണ വഴിക്ക് ഈ PC കൂടെ കൊണ്ടങ്ങ് പോണം, അടുത്ത ജംഗ്ഷനിൽ ഇറക്കണം.
ഏ ഏ സാറേ ഞാനൊന്നുമില്ല.
അങ്ങനെയാണിപ്പം. അങ്ങനെയാണ് സാറ് ഓടിക്കും, അതോ ഞാൻ ഓടിക്കും?
ഞാൻ ഒറ്റയ്ക്ക് ഡ്യൂട്ടി എടുത്തോളാം, അതാണ് നല്ലത്. ഇങ്ങോട്ട് വന്നില്ല, നിന്റെ ഒറിജിനൽ പേരാണ് ഞാൻ ചോദിച്ചത്.
മധു വെട്ടിക്കുന്നു.
കീഴടങ്ങാൻ വന്നയാളല്ലേ?
ഏ
അടാ ഇടേ, വണ്ടിക്കകത്തുനിന്ന് വിലകിട് വിലകിട്, വിടരുതവനെ.
വിലങ്ങെടുക്കട്ടെ സാറേ.
എന്താ സാറേ?
നീ മധുവിനെ വെട്ടിക്കൊന്നിട്ട് വന്നിരിക്കുകയാണല്ലേടാ.
അയ്യോ, എന്റെ തലപ്പേരാ പറഞ്ഞ മധു വെട്ടിക്കുന്നു.
വേറെ പേരൊന്നും കിട്ടിയില്ലേടാ. ഇടേ എന്തൊരു പേരടാ, ദാരിദ്ര്യം പിടിച്ച പേര്.
ആ
ആ വണ്ടിയുടെ ബുക്കും പേപ്പറും സാധനങ്ങളൊക്കെ എടുത്തിട്ടേ ഇല്ലാത്ത സാധനത്തിന് പെറ്റിയടിച്ചിട്ട് പോകാൻ നോക്ക്.
ഉണ്ട് സാറേ, എല്ലാം ഉണ്ട്.
താക്കോൽ ഇവിടെ ഉണ്ടാ, പിടിച്ചോ.
ദേ, ഇതെന്റെ സ്വന്തം വണ്ടി എന്ന് തെളിയിക്കുന്ന രേഖ.
ആന്തര രേഖയുടെ ആ പിടി.
RC ആയിരിക്കുള്ളൂ.
ഇത് ഈ വണ്ടി ഓടിക്കാൻ യോഗ്യത എന്ന് തെളിയിക്കുന്ന രേഖ.
ആന്തര സാധനം ലൈസൻസ് അങ്ങനെ കൊണ്ടാ.
ലൈസൻസ് ലൈസൻസ്
ഈ വണ്ടി ഇന്ന് അന്തരീക്ഷത്തിൽ പുകമാലിന്യം ഉണ്ടാകത്തില്ല എന്ന് തെളിയിക്കുന്ന രേഖ.
ആ ഇതെന്തോന്ന് പൊല്യൂഷൻ.
പൊല്യൂഷൻ പൊല്യൂഷൻ.
അത് കൊള്ളാം കൊള്ളാം. അപ്പം ഹെൽമെറ്റ് ഇല്ല അല്ലേ സാറിന്?
ആര് പറഞ്ഞു?
ഈടാ എന്റെ പൊന്നെ ചക്കരെ, നീ എവിടുന്ന് വരുന്നു?
ഞാൻ പാലേന്നു.
കണ്ടാ, പാലേന്ന് കോട്ടയം വരെ വന്നിട്ടും ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത ഇവനെ ഒരു പോലീസും പിടിച്ചില്ല. അതിന് നമ്മൾ എന്നെ വേണം പിടിക്കാൻ.
അതല്ല സാറ് പറഞ്ഞേ, ബാല കഴിഞ്ഞു വരുമെന്നാ പറഞ്ഞത്.
പിന്നെ പാലക്കാരനാണാ?
ആ
അല്ലേ? ആ
ശരി, ബാലേ നടനാണല്ലേ? എന്താടാ നിന്റെ ട്രൂപ്പിന്റെ പേരെന്താടാ?
കൊല്ലം തത്തോ പിത്തോ.
നല്ല പേര് കേട്ടാ, കൊല്ലം തത്തോ വിത്ത്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണം അങ്ങനെ ഒരു ട്രൂപ്പ്. നിങ്ങൾ കളിക്കുന്ന നാടകത്തിന്റെ പേരെന്തോന്ന്?
കൊല്ലം തത്തോ പിത്തോ അവതരിപ്പിക്കുന്നു ദുര്യോധന നിനക്കൊരു താക്കീത്, അഥവാ വാർണിംഗ് ഓഫ് ദുര്യോധന.
ആ
അതിലെ ദുര്യോധനാണ് ഞാൻ.
ഈ പേര് കേട്ട
എന്റെ സാറേ, ഈ പേരായിട്ട് ആരെങ്കിലും കാണാൻ പോവോ?
ഒരു മനുഷ്യൻ നാടകം കാണാൻ പോയില്ല.
ആര് പറഞ്ഞു? ഇന്നലെ പള്ളിപ്പുറത്ത് അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു. സാറ് വന്ന് കാണുമായിരുന്നു, ജനസാഗരമായിരുന്നു. മണ്ണ് നുള്ളിയിട്ട് താഴെ വീഴത്തില്ലായിരുന്നു.
അതെന്ത്?
ടാർപ്പായിട്ടിട്ട്
ആ ഇതായിട്ട്
അല്ല അതൊക്കെ ശരി ശരി. നിങ്ങൾ ഈ നാടകം കഴിഞ്ഞിട്ട് പോകുമ്പോ ഇതൊക്കെ മാറ്റിയിട്ട് സ്വന്തം ഡ്രസ്സിൽ പോണ്ടേ?
സാറ് ഇതെന്താ പറയുക, ഡെയിലി കളിയുള്ളതാ. ഇനി നാളെ കളിയുണ്ട്, അതങ്ങനെ മാറ്റാൻ പറ്റും? 4 മാസമായി ഇത് കയറ്റിയിട്ടിട്ട് ഇതുവരെ ഊരിയിട്ടില്ല.
വെറുതെ അല്ല സാറേ ഒരു എലി ചത്തമ്മണ്ണ.
വേണ്ട വേണ്ട, അങ്ങനെ ഞങ്ങളെ കളിയാക്കൊന്നും വേണ്ട കേട്ടോ.
ആ
ഭയങ്കര ആർട്ടിസ്റ്റുകളാണല്ലേ?
ആ അത് തന്നെ.
അപ്പൊ ആർട്ടിസ്റ്റ് ഒരു കാര്യം ചെയ്യ്, ഒരു 500 രൂപ പെറ്റി അടച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോ.
ആ
ഹെൽമെറ്റ് ഇല്ലല്ലോ.
നിനക്ക് എന്തിനാടാ 500? നിനക്ക് എന്തിനാടാ 500?
അയ്യോ
എന്താന്ന് ഒരു 500 രൂപ പെറ്റി അടച്ചിട്ട് പോടാ വണ്ടി എടുത്തോണ്ട്.
ഇല്ലല്ലേ, ഞാൻ എന്തിനാണ് നിനക്ക് 500 തരണ്ടേ?
സാറേ,
എടാ
ഏടാ
500 രൂപ പെറ്റി അടച്ചിട്ട് പോടാ. നിയമമാണ്, നിയമം നിയമത്തിന്റെ വഴി.
നിയമം?
ഒരു 500 രൂപ പെറ്റി അടച്ചിട്ട് പോ പ്ലീസ്.
എന്ത് നിയമം?
സാറേ, ഡാ, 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 എന്തോന്ന് കൊച്ചാ?
നിനക്ക് എന്തിനാടാ? കൊച്ചുമിണ്ടായിരിക്കേ. ആ
ഏയ് 500 പെറ്റി അടച്ചിട്ട് പോടേ.
ആണാ നീ എൻ്റെ മേടിക്കണ പൈസ.
നിന്റെ വേഷം കെട്ടല്ലേ എൻ്റെ അടുത്ത് വേണ്ട. പൈസ അടച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോ.
സാറേ ഇങ്ങ് വന്നേ. ഇനി വല്ല എനിക്ക് പേടി
അവൻ കഞ്ചാവ് വല്ലോണോ?
കഷ്ടം, അവന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
പൈസ വേണ്ട, പൈസ വേണ്ടെന്ന് അവനെ പറഞ്ഞു വിട്.
ആ വേഷം കെട്ടിലൊക്കെ മാറ്റിയേക്കാം.
പറഞ്ഞു സാറ് പറഞ്ഞു വിടി, എനിക്ക് പേടിയാണ്.
ഏയ്
എന്താടാ എന്താടാ എന്താടാ?
അയ്യോ
അയ്യോ.
സാറിന് അടിക്കുന്നുണ്ട് അവൻ.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
എന്താ സാറേ?
ഒന്നാം ക്ലാസ് തൊട്ട് 7ാം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് ഒരു ബെഞ്ചിൽ ഒരു സ്ഥലത്തിരുന്ന് പഠിച്ചവരാണ്. എന്റെ പൊന്നളിയാ, എടാ നീ വലിയൊരു ബാലക്കാരനല്ലേ?
ഓ ഓ അങ്ങനെയൊന്നും ഇല്ലളിയാ ഇങ്ങനെ. പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ പോലീസുകാരനാന്ന് പറഞ്ഞിട്ട് എനിക്ക്
അമ്മയുടെ പോലീസാണ് ജീപ്പ് തൊപ്പി പിന്നെ
അതല്ലടാ പറഞ്ഞേ, ജോലി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല.
നമ്മളെ പഠിച്ച് ജോലി കിട്ടി.
ആ
എന്നാലും നീ വലിയൊരു കലാകാരനായി മാറിയല്ലടാ.
ഓ
അല്ല കൂട്ടുകാരന്റെ പേര് പറഞ്ഞില്ല സാറ്.
ഒരു ഫോട്ടോ. ഇവന്റെ പേരാ?
ആ
ഇവന്റെ പേര് മധു എന്നാണ്.
ആ
ഞങ്ങൾ ചൊറിയ മധു എന്ന് വിളിക്കും. പണ്ട് സ്കൂളിൽ ഇരട്ട പേരിട്ടതാണ്.
ഡാ ഡാ ഡാ.
ഒരു കാര്യം ചെയ്യ്, ഒരു സെൽഫി എടു.
ഏ ആണാ?
ഒരു എടാ നീ ഇങ്ങോട്ടാ, ഒരു സെൽഫി എടുത്താ നോക്കട്ടെ.
ഓ
ചിരിക്കണേ.
ആ
വിത്ത് my bro എന്ന് അടിയിൽ ടൈപ്പ് ചെയ്ത് തരണം.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ? ഓക്കെ അളിയാ.
ഒരെണ്ണം കൊണ്ടെടുത്തോ, ഒരെണ്ണം കൊണ്ടെടുത്തോ.
ഏ
ആ
അളിയാ, ഇത് നമ്മളെ സ്കൂൾ ഗ്രൂപ്പില്ലേ, സ്കൂൾ ഗ്രൂപ്പിലൊന്ന് ഇട്ടളെ.
ആ ഓ ആ
അളിയാ SSLC batch. അളിയാ നമ്മളെ ചൊറിയ മധുവിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഭയങ്കര നടനാണ്, ബാലയ നടനാണ്. അളിയാ അവന്റെ നമ്പർ ഞാൻ വാങ്ങിക്കാം. നമ്മളെ ഗ്രൂപ്പിലോട്ടൊന്ന് ആഡ് ചെയ്യണം കേട്ടാ. ആ നമ്മളെ പോലീസ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഇട്ടേക്കണം കേട്ടോ.
ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അതിനകത്ത്?
ആ ഒന്നിട്ടേരെ.
അതെ അതെ അതെ.
ഇത് കേട്ടെന്നേ, നമ്മളെ ഒരു ചങ്സ് അല്ലേ.
അല്ല, അതിനകത്തൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടോ? എന്നാലും ആ
പിന്നെ വേറെ കേസ്, 5-ന്റെ പൈസ പെറ്റി ഞാൻ വാങ്ങിക്കില്ല.
അല്ല, അങ്ങനെ പറയരുത്.
നിയമത്തിന്റെ വഴി ഞാൻ നേരത്തെ പറഞ്ഞു, പക്ഷെ പെറ്റി വാങ്ങിക്കും ഇല്ല.
എന്നാലും മേടിക്കണം.
വേണ്ടല്ലേ, നമ്മൾ സുഹൃത്തുക്കളല്ലേ.
ആണ്.
നീ വയ്ക്കോ, ധൈര്യമായിട്ട് വയ്ക്കോ.
സാറേ ഇതിലിട്ടുണ്ട്, നമ്മുടെ പോലീസ് ഗ്രൂപ്പിലിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട്.
ഓക്കെ എന്നാ,
അപ്പൊ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. okay okay okay, ചെല്ലി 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 ചെല്ലി.
Okay okay okay, ശരി, ഓക്കെ.
അയ്യോ എൻ്റെ പൊന്നോ, ദേ ആരെന്ന് മനസ്സിലായാ?
സാറേ ഇത് കൊറേ വോയിസ് മെസ്സേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടാ. ആ
അവനെന്ന് വെച്ചാ പണ്ട് ഞാനായിരുന്നു.
അപ്പൊ സാറോ
ഞാൻ അത് ഈ ആവശ്യമില്ലാത്ത ചോദിക്കാതെ ഞാൻ തന്നല്ലോ.
നല്ല രസമല്ലേ സാറേ? Call call call.
കൊള്ളു കൊള്ളു കമ്മീഷൻ സാർ. ഏ ഏ അയ്യോ അയ്യോ, പിടി പിടി പിടി, കോള് കെട്ടി കോള് കെട്ടി കോള് കട്ടായോ നോക്കേ.
എന്താ സാറേ?
അയ്യോ അയ്യോ, എനിക്ക് വയ്യ, തല ഇറങ്ങണ, ഷുഗർ ലോയായി.
ഓള് കേട്ടോ, എന്താ സാറേ? എന്താ എന്താ കാര്യം പറ സാറേ.
അവ എവിടെ?
അവന് സാറ് പറഞ്ഞേച്ചില്ലേ?
പൊട്ടിച്ചിട്ട് കൂടെ പിടിച്ചാ കിട്ടൂ.
അവൻ വണ്ടിയിൽ പോയില്ലേ സാറേ? എന്താണ് എന്താ സാറേ?
അയ്യോ അയ്യോ, അവന്റെ ഫോൺ നമ്പർ പോലും മാറ്റില്ല. അവ ആരെന്നറിയാമോ?
നിങ്ങൾ സാറിന്റെ സുഹൃത്ത് ചൊറിയാൻ മധുവല്ലേ?
അവൻ ചില്ലറ ചൊറിച്ചിലൊന്നുമല്ല ചൊറിഞ്ഞിട്ട് പോയത്.
എന്താണ്?
എടി, അവൻ എന്റെ കൂട്ടുകാരൻ തന്നെ.
ആ
അവൻ ബാലക്കാരനൊന്നുമല്ല, ഭയങ്കര കള്ളനാണ്.
അയ്യോ ആ ആ അയ്യോ
നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടില്ലേ ഈ ഫോട്ടോ? കമ്മീഷാണ് വിളിച്ചത്. അവൻ കൊണ്ടുവന്ന കിരീടമെന്നറിയാ, മ്യൂസിയത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ കിരീടമാണ്.
അയ്യോ, സാറെന്താ പറഞ്ഞേ?
അയ്യോ, എനിക്ക് വയ്യ എന്നെ ജോലി.
സാറ് എന്ത് പറഞ്ഞു?
അവനെ എങ്ങനെയെങ്കിലും ഓട്ടിച്ചിട്ട് പിടിച്ച് അവിടെ കൊണ്ട് ചെല്ലാം സ്റ്റേഷനിൽ.
അയ്യോ, സാറല്ലേ ഇപ്പൊ അവനെ പറഞ്ഞേച്ചത്.
ഞാൻ പറഞ്ഞേച്ച്.
സാറിന് അവന്റെ നമ്പർ അറിയോ? അവന്റെ വീടറിയോ? അവൻ എങ്ങോട്ട് പോയെന്നറിയോ? അയ്യോ, അപ്പൊ സാറിന്റെ ഭാവി.
ആ.